ആ, അടുത്തണ്ട അമ്മ, അടുത്തണ്ട, ഇത് സൂക്ഷിച്ചു വെക്കുന്നതല്ലേ അമ്മ.
ഇത് ഇങ്ങനെ കിട്ടല്.
ഈ അമ്മയാണ് ചെറുപ്പത്തിൽ കാവ്യമാധവനൊക്കെ എടുത്ത് വളർത്തിയതും കുളിപ്പിച്ചതും സ്കൂളിലൊക്കെ കൊണ്ടുവിട്ടെന്നാ പറയുന്നത്. കണ്ടാ, ഒരു ഇതാ സംഭവം സത്യമാണ്.
ആ, പറയുന്നല്ല, ഏതാ സത്യമാണ്.
കണ്ടാ,
വേണ്ട, കാവ്യ ചേച്ചി എപ്പോഴും അമ്മുമ്മേ അമ്മുമ്മേന്ന് വിളിക്കുന്നു.
ആ കണ്ടാ.
ഇതാ കുഞ്ഞുനാളിലെ ഫോട്ടോയിൽ എപ്പോഴും അമ്മേടെ അടുത്ത് നല്ല സൂക്ഷിച്ച് വെച്ചിട്ടിരിക്കുന്നു. കണ്ട, നല്ല രസമുണ്ട്. കണ്ട, ഓർമ്മയിലായിട്ട് ഒരു ഫോട്ടോ പോയി പോയി എന്ന് പറഞ്ഞല്ലേ, കാണാതായി പോയി ഒരു ഫോട്ടോ.
ഏ ആ ഒരു കുഞ്ഞ് ചെറിയ കുഞ്ഞിലെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് എന്താ മോളെ, അത് കാണുന്നില്ല.
ആ, കുഞ്ഞിലെ ഫോട്ടോ. ആ, എന്തായാലും നമ്മൾ കാണാൻ പറ്റിയതിൽ ഒരുപാട് അതല്ലേ സന്തോഷം. ചേച്ചിയെ നോക്കി അമ്മേനെ നമുക്ക് കാണാൻ പറ്റിയല്ലോ. ചേച്ചി ഒരു ദിവസം കാണാം അല്ലേ?
ഉം. എല്ലാവരും എന്നെ ഇവിടെ തന്നെ ഉണ്ടോ എറണാകുളത്ത് തന്നെയെന്ന് അറിയില്ല.
അറിയില്ല. ആ, എന്തായാലും
അപ്പം കാവ്യയുടെ മോള് ചെന്നൈയിലും പഠിക്കുന്നതെന്നറിയില്ല, ഇവിടെ പറഞ്ഞിട്ട് അറിഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
ഉം, ഉം. കാണാൻ വരുമായിരിക്കും ഒരു ദിവസം അല്ലേ?
ആ. അല്ല, അമ്മേനെ ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും കാവ്യമാധവൻ എവിടെ ഉണ്ടെങ്കിലും ഒന്ന് വരണം എന്നാ ഞാൻ പറയുന്നത് കേട്ടാ.
ഞങ്ങള് രണ്ടാളും ചേച്ചി ഒന്ന് വന്ന് കാണണം അല്ലേ?
ആ അതെ അതെ, ആ അതെ. അമ്മ എന്നും ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മയുടെ ഈ വീട്ടിലെ എല്ലാ സംഭവവും ഇതേപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരുമിച്ച്.
എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇതാ. അതല്ലേ?
പിന്നെ
എന്തായാലും കാണാൻ കണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും
ആടെ വെച്ചായിരുന്നു ആരെങ്കിലും പൊക്കി പോകും.
ഏ
വരുന്നതായിരിക്കും.
അത് ആടെ വെച്ചാരെങ്കിലും പൊക്കി പോകും.
അമ്മ എടുത്ത് വെച്ച സ്ഥലം കണ്ട, എവിടെ അമ്മ എടുത്ത് വെച്ചത്? എടുത്തേ ഒന്ന്. ആ പുസ്തകം
ആ,
ഭഗവത്ഗീത
മഹാഭാരതത്തിന്റെ ഇടയിലാണ് എടുത്ത് വെച്ചത്.
മഹാഭാരതത്തിന്റെ ഇടയില്.
ഭഗവത്ഗീതയിലാറ്റം ഭഗ-
അയ്യോ,
ഭഗവത്ഗീതയാറ്റാന്ന് തോന്നുന്നുണ്ട്.
ഭഗവത്ഗീത
ആ, ഗീതയുടെ
ആ.
ഇതാണ്ടാ ചെറുപ്പത്തിലുള്ള ഫോട്ടോ വരെ.
അതിൽ വെച്ച് അതില് ചെറിയതുണ്ടാവില്ല കുഞ്ഞ്,
ആ, അതിലെടുത്ത് വെച്ച അപ്പൊ അത്രയും സ്നേഹമാണ്.
ഭയങ്കര ഇതാണ്.
ചെറിയ കുഞ്ഞിരെ ഫോട്ടോ ഉണ്ടായിന്, കാണുന്നില്ലത്.
അതെ അല്ലേ?
കുഞ്ഞിരെ ഫോട്ടോ ഉണ്ടായിരുന്നവര് വെച്ച പിന്നെ കാവ്യ ചേച്ചീന്റെ ചെറിയ കുഞ്ഞിലെ ഫോട്ടോ ഉണ്ടായിരുന്നത് അത് കാണുന്നില്ല എന്നാ അമ്മ പറയുന്നത്, സങ്കടത്തോടെ പറയുന്നത്.
അതുണ്ടായിരുന്നു ഞാൻ. അത് കുറേ ആയി അത് എടുക്കാതെ, അത് അറിയില്ല.
ആ, ഇതാ ഇത് ഇത് ഇതിന്റെ ഇടയിലാ ഉണ്ടായത്
അമ്മ എടുത്തു വെച്ച എവിടെയാണ് മറ്റേ ഫോട്ടോ? ആ ഇതാ, ഇത് അതിന്റെ ഇടയിലാണ് എടുത്തു വെച്ചത്. മഹത് ആ, ഭഗവത്ഗീതയുടെ അവിടെയാണ് എടുത്തു വെച്ചത്.
വെച്ചത്.
അമ്മ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. കാവ്യമാധവന്റെ ഒക്കെ ഫോട്ടോ, ചെറുപ്പത്തിലുള്ള ഫോട്ടോ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇതാ അച്ഛന്റെയും അമ്മയുടെ ഒക്കെ ഒന്നിച്ചിട്ടുള്ള ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഓക്കെ.
നല്ല ഭദ്രമായി സൂക്ഷിച്ചു വെക്കുന്നു ഇപ്പോഴും അല്ലേ? കാവ്യ ചേച്ചിക്ക് ഒരു കൊച്ചുമായി, എന്നിട്ടും അമ്മ സൂക്ഷിച്ചു വെക്കുന്നുണ്ടാ.
ആ
അതാണ് സ്നേഹം അല്ലേ? അല്ലമ്മ?
എൻ്റെ മോളെ എപ്പോഴും ഞാനെപ്പോൾ പറയലുണ്ട്.
എന്റെ മോളെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇതാ ചെറിയ കുഞ്ഞു നല്ല ഫോട്ടോ ഇതല്ലേ?
അവരത്ത കുഞ്ഞുള്ളത് മാസം നോയിട്ടാണ്, എട്ട് മാസം നോയിട്ടാ ഓപ്ഷൻ.
ആ, അതെയാ. ആ ആ ആ ആ അതെയാ.
അത് പിന്നെ ഒരു മോളുണ്ട്.
ആ,
ഓള് ഓളിപ്പോൾ ഒമ്പതിൽ പഠിക്കുന്നത്.
എന്തായാലും നമുക്ക് ഒമ്പതിൽ പഠിക്കുന്നത് എന്തായാലും കാണാൻ പറ്റിയ നിറച്ച് അതന്നെ
എന്തായാലും അമ്മയെ കാണാൻ പറ്റിയല്ല, അതിന് വലിയ സന്തോഷം.
എന്നാൽ ഇവനൊരു ഇല്ലാത്ത സമയത്ത് എന്തൊരു വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവന് പണിയെടുക്കുന്നവന്
സന്തോഷം. പണിയെടുക്കുന്നുണ്ട്.
ഉം.
പണിയെടുക്കുന്ന
എന്ത്
അയ്യോ അങ്ങനെ പൊട്ടി അത് വീണിട്ടുണ്ടാവും.
ഈ അമ്മയുടെ വീടാണ് ഇത്.
കുഞ്ഞു വീടാണ്, എന്നാലേ ആ കുഞ്ഞു വീ- വീട്ടിന്റെ അകത്ത് കാവ്യ ചേച്ചിയുടെ ഫോട്ടോങ്ങളൊക്കെ നല്ല രീതിയിൽ എടുത്തു വെച്ചത് എന്ത് രസമുണ്ടല്ലേ.
കുഞ്ഞു വീടാണ്. അത് പഴയ ഫോട്ടോ പുതിയ ഫോട്ടോ എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
അല്ലേ?
ആ, ഇത് നല്ല രസമാണ്.
ഇതാ.
പഴയ കുഞ്ഞുനാളിലെ ഭഗവത്ഗീതയുടെ ഇടയിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അത്രയും ഇഷ്ടമാണ് കാവ്യ ചേച്ചിയോട് അമ്മക്ക്, അല്ലേ അമ്മ?
ഏ ആ ഓളെ പ്രസവിച്ച് വരുമ്പോഴൊക്കെ വീടിന്റെ പണി പൂർത്തിയായിട്ടില്ല എന്നിട്ടും.
ഞങ്ങൾക്കും ഇഷ്ടമാണ് കാവ്യ ചേച്ചിയെ. ആ, എന്നാലും അമ്മക്ക്. അതെയാ?
ഇതല്ലേ?
ആ വീട് ആ വീട് അവർ വിറ്റത്, നിരത്തുമില്ലൊരു ജ്വല്ലറിക്കാരന് വിറ്റത്.
ആ, അതെയാ?
ആ,
എന്തെല്ലാം ഫാഷൻ, എറണാകുളത്തെ ഓരോ മോഡൽ. ഞാൻ സതീശ് വരുമെന്ന് വിചാരിച്ചിട്ട് ചായ
നമുക്ക് ചായക്ക് കഴിക്കാനെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്
അയ്യോ,
ആദ്യം വെച്ചത്.
ചേച്ചി.
ഇവിടെ ഒന്ന് പിന്നെ ഇതന്നെ.
ഉം. ആ മഞ്ചെടുത്ത് കൊടുക്കണേ.
ആ, മഞ്ച.
ആർക്ക്? എന്റെ അമ്മ തിന്നൂല.
അല്ല, അമ്മ കൊടുക്ക്.
അമ്മ തിന്നൂല.
ഇവരിങ്ങനെ കിട്ടി എന്തെല്ലാം കൊണ്ട് തരും.
അതെയാ?
വരുമ്പോ എന്താ കുടിച്ചാൽ എനിക്ക് എന്ത് മേടിക്കാന്ന് വരില്ല, അങ്ങനത്തെ സ്വഭാവമാണ്.
അതെയാ? ഉം ഉം.
ഞാനിപ്പോ ചീത്ത പറയില്ല, നിങ്ങൾക്കെല്ലാം രാത്രി കൊണ്ടുവന്നേരം ചോറും തന്നില്ല അറിയും.
ആ
അങ്ങനെ തിന്നു കഴിഞ്ഞാൽ ചോറും തന്നില്ല.
ആ ആ.